Hello guys, മൈൽസ്റ്റോൺസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് മാൻഡ്രയിൽ നിന്നൊരു 20 കിലോമീറ്റർ മാറി പിഞ്ചാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇത് വളരെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പഴയ കാലത്തെ ഒരുപാട് മോണ്യുമെൻറ്റ്സും അതുപോലെ തന്നെ പള്ളികളും ഗാർഡൻസും എല്ലാം ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഈ കാണുന്നത് ഒരു ഹെറിറ്റേജ് റോസ് ഗാർഡൻ ആണ് ഈ കാണുന്നത്. 1860 സ്ഥാപിച്ച ഒരു റോസ് ഗാർഡൻ ആണിത്. ഇവിടെ 300 തരത്തിലുള്ള ഹെറിറ്റേജ് ആയിട്ടുള്ള റോസസ് ഉണ്ടെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് റോസ് ഗാർഡൻ്റെ അകത്ത് കയറിയിട്ട് റോസസ് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ എൻട്രൻസ്. എൻട്രൻസ് തന്നെ നല്ല ഭംഗിയിൽ മേളിൽ ബൊഗൈൻവില്ലയൊക്കെ ഇങ്ങനെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. ബൊഗൈൻവില്ലല്ല, അത് റോസ് തന്നെയാണ്. പടർന്ന് പിടിക്കുന്ന ടൈപ്പ് റോസാണ് കാണുന്നത് മേളിൽ. Welcome to Pinjarra heritage rose garden. ഈ കാണുന്നതാണ് ഇതിൻ്റെ എൻട്രൻസ്. നമ്മൾ കയറി വരുന്ന കവാടത്തിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഒരുപാട് വെറൈറ്റീസിലുള്ള റോസസ് അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. സീസൺ അല്ലാത്തതുകൊണ്ട് പൂക്കൾ ഇല്ല ഒരുപാട്, എല്ലാം പൂവിട്ട് കൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു പാകത്തിലാണ് എല്ലാം ഉള്ളത്. അപ്പോൾ ഈ പറയുന്ന പിഞ്ചാറ എന്ന് പറഞ്ഞ സ്ഥലം മാൻഡ്രയിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഉണ്ടാക്കിയ മറ്റേ കിളിയുടെയൊക്കെ വീഡിയോ ചെയ്തത് ഈ പിഞ്ചാറ എന്ന് പറഞ്ഞ സ്ഥലത്തിലുള്ള ഒരു അനിമൽ സൂയിലാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ വേറെ ഒരുപാട് അട്രാക്ഷൻസ് നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പുറകെ കാണുന്നതാണ് ഈ റോസ് ഗാർഡൻ്റെ മെയിൻ സ്ഥലം. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ഐവി ഉണ്ട്, നമ്മുടെ ലൂയി പാപ്പനുണ്ട്. ലൂയി പാപ്പൻ്റെ മുടിയൊക്കെ വെട്ടി. ഇന്നേ ലൂയി പാപ്പ ഇന്നൊരു മിനിറ്റേ നിൽക്ക്, കാണിച്ചു കൊടുത്തേ, ഇങ്ങോട്ട് വന്നേ. ആ ലൂയിയുടെ മുടിയൊക്കെ വെട്ടി നമ്മൾ ഇറക്കി, ഭയങ്കര സ്ലിമ്മായി ഇപ്പോൾ. അപ്പോൾ ഈ കാണുന്ന റോസ് കണ്ടോ, ഇത് ഇങ്ങനെ മരത്തുമേക്കൂടെ ഇങ്ങനെ പടർന്ന് കയറി അത് കാണും ഈ ബൊഗൈൻവില്ലയൊക്കെ കയറണ പോലെ നല്ല മഞ്ഞ കളറിലുള്ള റോസാപ്പൂവാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ വൈറ്റ് കളറിലുള്ള റോസാപ്പൂക്കൾ ഇവിടെ ഉണ്ട്. നല്ല ഭംഗിയുള്ള വൈറ്റ് കളറ്. ഒരുപാട് വെറൈറ്റീസിലുള്ള റോസാപ്പൂക്കൾ ഇവിടെ ഉണ്ട്, ചെറുതും വലുതുമായിട്ട്. നല്ല പഴക്കമുള്ള തണ്ടുകളാണ് ഇതിൻ്റെയൊക്കെ. ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള ചെടികളാണ്. നമുക്കിവിടെ കാണാം തേനീച്ചകൾ തേൻ കുടിക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടകളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്കിത് നല്ല വർഷം പഴക്കങ്ങളും ഉണ്ടെന്ന്. അപ്പോൾ ഈ കാണുന്നതാണ് ആ റോസ് ഗാർഡൻ. ഇതിനോട് ചേർന്ന് തന്നെ ഒരുപാട് പഴയ ബിൽഡിങ്സും ഉണ്ട്. അതുപോലെ നമ്മൾ കുറച്ചങ്ങ് നീങ്ങി മാറിയിട്ട് ഒരു പഴയ പള്ളിയുണ്ട്. ആ പള്ളി നിങ്ങളെ കാണിച്ചു തരാം ഇനി. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പള്ളിയാണ് St. John's church എന്ന് പറയുന്നത്. 1842 ഈ പള്ളി ഇവിടെ ഉണ്ടാക്കുന്നത്. സ്കോട്ട്ലൻഡിൽ നിന്ന് വന്ന രണ്ട് പേരാണ് ഈ പള്ളിക്ക് വേണ്ടിയിട്ട് ആ കാലഘട്ടത്തിൽ 1842 2 പൗണ്ട് ആദ്യമായിട്ട് ഡൊണേറ്റ് ചെയ്തു ഈ പള്ളി പണിയാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഈ പള്ളി പണിയാനുള്ളൊരു സ്റ്റാർട്ടിങ് ഉണ്ടായത്. അപ്പോൾ ഈ പള്ളി ഇപ്പോൾ പണിതിരിക്കുന്നത് ഒരു റസ്റ്റിക് ബ്രിട്ടീഷ് സ്റ്റൈലിലാണ് പള്ളി പണിതിരിക്കുന്നത്. എന്നിട്ട് 1861-ലാണ് ഈ പള്ളി ഓപ്പൺ ചെയ്തത് ആദ്യമായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഇതാണ് ആ പള്ളി. 1861 പണിത പള്ളിയാണ് ഈ കാണുന്നത്. ഒരു ഹെറിറ്റേജ് സൈറ്റായിട്ടാണ് ഈ പള്ളി ഉള്ളത്. ആൾക്കാർക്ക് വന്ന് വിസിറ്റ് ചെയ്ത് പോവാം. എൻട്രി ഫീസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ രണ്ട് കല്ലും കൊണ്ട് നിർമ്മിച്ച രണ്ട് കവാടങ്ങൾ ഇവിടെ കാണാം. ഇവിടെ എഴുതിയിരിക്കുന്നത് 1860 പണിത പള്ളി എന്നാണ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ പഴയൊരു രീതിയിൽ മാതൃകയിലുള്ള ചെറിയൊരു ബിൽഡിംഗ് ആണ് കാണുന്നത്. ചുവന്ന ഇഷ്ടികയും കൊണ്ട് പണിത ബ്രിട്ടീഷ് സ്റ്റൈൽ ആർക്കിടെക്ചറാണ് അവരിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഫ്രണ്ടിൽ നല്ല വലിയ എൻട്രൻസ് ഒക്കെ കൊടുത്ത് മരത്തിൻ്റെ രണ്ട് വാതിലുകളൊക്കെ കൊടുത്താണ് പള്ളി ചെയ്തിരിക്കുന്നത്. പള്ളിയോട് ചേർന്ന് തന്നെയാണ് അവർ സിമിത്തേരിയും ചെയ്തിരിക്കുന്നത്. ഇവിടെ കാണുന്നത് ഒരു പള്ളിമണിയാണ്.
പള്ളിയെ ചുറ്റുമാണ് ഇങ്ങനെ അടുക്കിക്കൊണ്ടിരുന്നത് പണ്ട്.
പണ്ട് അതെ, പള്ളിയുടെ ചുറ്റുമാണ്. പിന്നെയാണ് സെമിത്തേരി എന്നുള്ള രീതിയിലേക്ക് മാറ്റി സെപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ ഇവിടെ പള്ളിയുടെ ചുറ്റുമാണ് ഇവിടെ ആൾക്കാരെ അടക്കിയിരിക്കുന്നത്. 1911 മരിച്ച ആളുടെ സെമിത്തേരിയാണ് ഈ കാണുന്നത്, ഹെന്ന മറ്റിൽഡ. എനിക്ക് തോന്നുന്നു ഇവിടെ രണ്ടുപേരെ അടക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. 1857 വന്ന ആള് മരിച്ചത് 1802-ലോ 1892, 92, 57 വന്ന് 92 മരിച്ചു. അത് കൊച്ചാണത്, ഒരു കുഞ്ഞു കൊച്ചിൻ്റെ സെമിട്രി.
1897.
ഓഫ്, ഒരു വർഷം ജനിച്ചത് 896-ല്, 97-ല് മരിച്ചു. ഒരു കൊല്ലം. ഒരു കുഞ്ഞു കൊച്ചിൻ്റെ സെമിത്തേരിയാണ് കാണുന്നത്. അതുപോലെ തന്നെ പല വലിപ്പത്തിലും പല മാതൃകയിലും ഉള്ള സെമിത്തേരികൾ ഇവിടെ അവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഹെറിറ്റേജ് സൈറ്റാന്ന് തോന്നുന്നു അല്ലേ? പള്ളിയും ഇതിനോട് ചേർന്ന സ്ഥലങ്ങൾ ഫുള്ള് ഹെറിറ്റേജ് സൈറ്റാണ്. അവർ കറക്റ്റായിട്ട് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കല്ലറകളുടെ ഇങ്ങനെ തലപ്പാവൊക്കെ നല്ല കല്ലും കൊണ്ട് കൊത്തി കറക്റ്റായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. 81 വയസ്സ് എന്നാ മരിച്ചേ? 876-ല്. ഊഫ്, ഈ കാണുന്നതെല്ലാം കല്ലറകളാണ്.
ഇത് ഗ്രാനൈറ്റിന്റെ ഒക്കെ, അത് കുറച്ചും കൂടെ പുതിയതാന്ന് തോന്നുന്നല്ലേ? 9
1960-ലാണ്. 60 ആയപ്പോഴേക്കും ഗ്രാനൈറ്റൊക്കെ വന്നു. നിങ്ങൾ ഈ കാണുന്നതാണ് ആ പള്ളി. വലിയ വലിപ്പവും കാര്യങ്ങളൊന്നും ഇല്ല, ചെറിയ രീതിയിൽ ഒരുപാട് ആൾക്കാരും ഇല്ലല്ലോ.
എത്ര പേരുണ്ടായിണ്ടാവും?
അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു സ്പേസിൽ ചെറിയൊരു പള്ളിയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിലാണ് ഈ പള്ളിയുടെ ആർക്കിടെക്ചർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെയാണ് സെമിത്തേരിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ മറേ റിവർ എന്ന് പറഞ്ഞ റിവർ ഒഴുകുന്നതും അതിനോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ റിവറിൻ്റെ ഏരിയയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. പള്ളിയിൽ നിന്ന് 2-3 സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള മറേ റിവറിലേക്കാണ് എത്തുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ മറേ റിവർ. വെള്ളം അങ്ങനെ നൈസായിട്ട് ഒഴുകുന്നുണ്ട് ഇവിടെ. വാവ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിവർ. നല്ല വെള്ളത്തിന് നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ലൂയിനെ എടുത്തിട്ടെ.
വിടലേട്ടാ, ഇവിടെ മീനുണ്ടാവും, നല്ല ഇവിടെ മീനുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അവിടെ നോക്കിയേട്ടാ, അവിടെ താഴ്ചയില്ല അല്ലേ?
കാഴ്ച ഉണ്ടോന്നറിയില്ല. വെള്ളത്തിന് നല്ല ഒഴുക്കമുണ്ട്. അവിടെ ആൾക്കാർ ഇരിക്കുന്ന സ്ഥലമായിരുന്നു എന്ന് തോന്നുന്നു. മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ വെള്ളത്തിന് വെള്ളമുണ്ടല്ലോ ഇവിടെ. ഇവിടം വരെ വെള്ളം കയറിയിട്ടുണ്ടോ? അത് മഴ പെയ്തേക്കുന്നതാണത്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ചിക്കൻ ട്രീറ്റിൻ്റെ പെട്ടിയൊക്കെ പൊങ്ങി തന്നെ. പള്ളിയോട് ചേർന്ന് തന്നെയാണ് ഈ പറയുന്ന റിവർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പുറകെ കാണുന്നതാണ് ആ റിവർ. നമ്മൾ അവിടുന്ന് റിവറിൽ നിന്ന് നടന്ന് നേരെ തിരിച്ച് പള്ളിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ പള്ളിയോട് ചേർന്ന് തന്നെ ഇതേമാതിരി ഒരുപാട് ഭൂമി ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പണ്ട് അച്ഛൻ താമസിച്ചുകൊണ്ടിരുന്ന ക്വാർട്ടേഴ്സ്, പക്ഷേ അതിപ്പോൾ ഇല്ല. അപ്പോൾ അതിന് പകരം അവർ ചെറിയൊരു ബോർഡ് വെച്ചേക്കാണ്, ഇവരായിരുന്നു അച്ഛൻ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അച്ഛൻ്റെ വെജിറ്റബിൾ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലവും കാണിച്ച് ഒരു പോസ്റ്റ് അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് മാറി വരുമ്പോൾ ഇവിടെ സെൻറ്ററിൽ ഒരു വലിയ കുരിശ്, കല്ലും കൊണ്ട് ചെയ്ത ഒരു വലിയ കുരിശ് നമുക്ക് കാണാം. ആരുടെയൊക്കെയോ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവർ സ്ഥാപിച്ചിരിക്കുന്ന കുരിശാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയിൽ കല്ലും, എനിക്ക് തോന്നുന്നു ഒറ്റ കല്ലിൽ കൊത്തിയെടുത്തേക്കുന്നതാണെന്ന് തോന്നുന്നു ഈ കുരിശ് കണ്ടിട്ട്. അവിടെ ചെറിയ മേളിൽ ചെറിയൊരു ജോയിൻറ്റ് കാണാം. ഒരുപാട് പേരുടെ ഓർമ്മയ്ക്ക് അവിടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട് താഴെ. ഓരോ യുദ്ധങ്ങളിൽ മരിച്ചുപോയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ കാണുന്നത്. 1899 92 ബോർ വാർ എന്ന് പറഞ്ഞിട്ടൊരു വാറിൽ മരിച്ചുപോയ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വേൾഡ് വാർ 1 മരിച്ചുപോയ 1914 മുതൽ 18 വരെ സമയത്ത് മരിച്ചുപോയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് വാറിൻ്റെ മെമ്മോറിയലാണ് ഈ കാണുന്നത്. യുദ്ധത്തിൽ മരിച്ചു വീണവർക്ക് വേണ്ടിയിട്ട് ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ നമുക്കിത് കാണുന്ന പോലെ തന്നെ ഇതിനോട് ചുറ്റും പ്രകൃതി മനോഹരമായ ഒരു ഏരിയ ആണ്. അതിനോട് ചേർന്ന് തന്നെ മറെ റിവർ പുഴ ഒഴുകുന്നുമുണ്ട് ആ സൈഡിൽ. അപ്പോൾ ഗൈസ്, നമുക്കിതിനോട് ചേർന്ന് തന്നെ ഒരു ബോട്ട് റാമ്പ് ഉണ്ട്. പുഴയിലേക്ക് ബോട്ട് ഇറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ബോട്ട് അവരിപ്പോൾ വന്നതാണ്. അപ്പോൾ അത് കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണ് ആ കാണുന്നത്. വണ്ടിയുടെ പുറകെ തന്നെ അതിനുള്ള ട്രെയിലർ അറ്റാച്ച് ചെയ്തിട്ട് ബോട്ട് നേരിട്ട് ആ ട്രെയിലറിലേക്ക് കയറ്റി വീട്ടിൽ കൊണ്ടുപോകാം. അങ്ങനെയാണ് ഇവിടെ ഓസ്ട്രേലിയയിൽ മെയിൻലി അവർ ബോട്ട് ഇറക്കുന്നതും കയറ്റുന്നതും. ഇപ്പോൾ ബോട്ട് അവർ ട്രെയിലർ വെള്ളത്തിലേക്ക് ഇറക്കിയിട്ട് അത് നൈസായിട്ട് അറ്റാച്ച് ചെയ്യാണ് അവർ. അതിനെ ക്ലിപ്പ് ചെയ്തിട്ട് വലിച്ച് കയറ്റാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ആ കാണിക്കുന്നത്. ലൂയിയുടെ വലിയ പട്ടിയായിട്ട് കളിയാണ്. ഹലോ, ഇതൊക്കെ എന്ത് സിമ്പിളായിട്ട് കയറ്റണേ നോക്കി. അപ്പോൾ അവരങ്ങനെ ബോട്ട് സേഫായിട്ട് വണ്ടിയുടെ ട്രെയിലറിൽ കയറ്റിയിരിക്കുകയാണ്. ലൂയി അവിടെ പട്ടീനെ കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ ഓടാനുള്ള പ്ലാനിലാണ്. ഗൈസ്, അവരങ്ങനെ ബോട്ട് കയറ്റി അവർ സ്ഥലം വിടുകയാണ്. എന്ത് സിമ്പിൾ പ്രൊസീജിയറാണല്ലേ. വളരെ സിമ്പിളായിട്ട് പുഴയിൽ നിന്ന് വണ്ടിയിൽ ബോട്ട് കയറ്റി നൈസായിട്ട് അവർ തിരിച്ചു പോവുകയാണ്. ഇവിടെ എല്ലായിടത്തും ഇതേമാതിരി ബോട്ട് റാംസ് അവൈലബിൾ ആണ്. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് പിഞ്ചാറയിലുള്ള ഒരു പഴയ ബിൽഡിങ്സിൻ്റെ ഒരു ശേഖരമാണ് ഈ കാണുന്നത്. പഴയ കാലത്ത് പണിത് വെച്ചിരിക്കുന്ന ബിൽഡിങ്സാണ് ഇപ്പോഴും അതേമാതിരി തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് അവർ വെച്ചിരിക്കുകയാണ്. കാണുന്ന പോലെ തന്നെ വലിയ വലിയ ഡോസ്, ബാൺ ഡോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ഹെറിറ്റേജ് ഹോമിലേക്കുള്ള എൻട്രൻസ്. ഇവരിവിടെ പറഞ്ഞിരിക്കുന്നത് ഈഡൻവേൽ ഹെറിറ്റേജ് ടീ റൂംസ് എന്നാണ് ഇതിനെ പറഞ്ഞിരിക്കുന്നത്. 1882-ലാണ് എഡ്വേർഡ് മെക്ലാർത്തി എന്ന് പറഞ്ഞ ആൾ ഈ സംഭവം പണിയുന്നത്. ഇതാണ് അവരുടെ ഫാമിലി. പണ്ടേ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മറ്റേ കുതിരവണ്ടികളും കാര്യങ്ങളൊക്കെ കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞ ഷെഡുകളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. വളരെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഹെറിറ്റേജ് ആയിട്ടുള്ള ഒരു സൈറ്റാണിത്. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പറയുന്ന കാട്ട്. പലതരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉന്തുവണ്ടികളും അതുപോലെ തന്നെ കുതിരവണ്ടികളും ആണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് പഴയ രീതിയിലുള്ളൊരു കിണറാണ് ഈ കാണുന്നത്. ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു വർക്കിംഗ് ആയിട്ടുള്ളൊരു ഫാമായിരുന്നു. ഒരുപാട് കാറ്റിൽസും ഷീപ്സും ഹോഴ്സസൊക്കെ ഉണ്ടായിരുന്ന ഒരു ഫാമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊരു 6.5 മീറ്റർ ആഴമുള്ള ഒരു കിണറാണ്. 1870-ലാണ് ഈ കിണർ ഇവിടെ കുഴിക്കുന്നത്. ഇവിടെ ഫാമിൽ ആവശ്യമായിട്ടുള്ള വെള്ളത്തിന് വേണ്ടിയിട്ടാണ് അവരത് ചെയ്തത്. അപ്പോൾ ഈ കാണുന്ന ഏരിയ ഫുള്ള് അവരുടെ ബിൽഡിങ്സ് ആയിരുന്നു പണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പഴയ ബിൽഡിങ്സൊക്കെ മാറ്റി ഒരുപാട് വർക്ക്ഷോപ്പും അതുപോലെ തന്നെ ക്രാഫ്റ്റ് മ്യൂസിയവും അല്ലാണ്ട് ഉള്ള മ്യൂസിയവും കാര്യങ്ങളൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് അവരിതിനിപ്പോൾ. പഴയ ബിൽഡിങ്സൊക്കെ അതേമാതിരി തന്നെ നിലനിർത്തിക്കൊണ്ടാണ് അവരിതിനെ റെനോവേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് അവിടെ ഇറച്ചി വെട്ട് സ്ഥലമായിരുന്നു. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഇവർ ആ കാലഘട്ടങ്ങളിൽ ഇറച്ചി വിറ്റുകൊണ്ടിരുന്ന സ്ഥലമാണ്. പല വേറെ സ്ഥലങ്ങളിലും മൃഗങ്ങളെ കൊന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അവർ ഇറച്ചി വിൽക്കുകയാണ് ചെയ്തത്. പുള്ളിക്കാരത്തി ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സോസേജൊക്കെ വളരെ ഫേമസ് ആയിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് ആ ബുച്ചർ ഷെഡ്. ഇതിൻ്റെ അകത്ത് ഇപ്പോഴും കാണുന്ന പോലെ തന്നെ ആ മരവും ആ ടേബിളും അന്ന് ഇറച്ചി വെട്ടിക്കൊണ്ടിരുന്ന ടേബിളൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് കാണാം. കണ്ടോ, ഇറച്ചി വെട്ടിക്കൊണ്ടിരുന്ന മരത്തിൻ്റെ പാടുകളൊക്കെ ഇപ്പോഴും, കത്തിയുടെ പാടുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതാണ് ആ മെക്ലാർട്ടിയുടെ ഫാമിലി ട്രീ. 1812 മുതൽ 1885 വരെ അവർ സ്കോട്ട്ലൻഡിൽ നിന്നാണ് വന്നത്. അവർ ഇവിടെ വന്ന് സ്ഥലം മേടിച്ച് വീട് പണിത് ഷെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരിവിടെ ജീവിച്ചിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പള്ളിയുടെ അകത്ത് അവരുടെ രണ്ടുപേരുടെയും കല്ലറ നമുക്ക് കാണാൻ പറ്റി അവിടെ. ഈ കാണുന്ന ഏരിയ ഫുള്ള് ഒരു ഹെറിറ്റേജ് സൈറ്റാണ്. ഇവിടെ എല്ലാം കാണുന്നതെല്ലാം പഴയ ബിൽഡിങ്സാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഈ കാണുന്ന ഹെറിറ്റേജ് ഹോം സ്ഥിതി ചെയ്യുന്നത് പിഞ്ചാരയുടെ ടൗൺ സെൻറ്ററിൻ്റെ അടുത്ത് തന്നെയാണ്. വളരെ മനോഹരമായ രീതിയിലാണ് അവരതിനെ കാത്തു പരിപാലിച്ചിരിക്കുന്നത്. വർഷങ്ങൾ ഏകദേശം ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു ഇപ്പോൾ ഈ ബിൽഡിങ്ങൊക്കെ പണിതിട്ട് 1862, ഏകദേശം ഒരു നൂറ്റാണ്ട് മേളിലായി. എന്നിട്ടും ഈ ബിൽഡിങ്ങൊക്കെ ഇപ്പോഴും അതേ രീതിയിൽ നിലനിന്ന് പോകുന്നു. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.